Vaishakh സംവിധാനം ചെയ്യുന്ന മധുരരാജയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയതിനു പിന്നാലെ മാമാങ്കം ചിത്രീകരണത്തിലേക്ക് മമ്മൂട്ടി കടന്നിരിക്കുകയാണ്. മാമാങ്കത്തിന്റെ കൊച്ചിയിലും ഒറ്റപ്പാലത്തുമുള്ള ഷെഡ്യൂളുകളിലാണ് മമ്മൂട്ടി ജോയിൻ ചെയ്തിരിക്കുന്നത്. മധുരരാജയെ അപേക്ഷിച്ച് പുതിയ ചിത്രത്തിന്റെ കഥാപാത്രത്തിനായി അപ്പിയറൻസിൽ ചില്ലറ വ്യത്യാസങ്ങൾ വരുത്തേണ്ടതുമുണ്ട്. മധുരരാജയിൽ കൊമ്പൻ മീശ വെച്ച കഥാപാത്രമാണെങ്കിൽ മാമാങ്കത്തിൽ ഇനി അഭിനയിക്കുന്ന ഭാഗങ്ങളിലേക്ക് താടി നീട്ടേണ്ടതുണ്ട് അദ്ദേഹത്തിന്. ഹനീഫ് അദേനിയുടെ തിരക്കഥയിൽ വിനോദ് വിജയൻ സംവിധാനം ചെയ്യുന്ന അമീറാണ് മമ്മൂട്ടിയുടെ മുന്നിലുള്ള മറ്റൊരു ചിത്രം. ജൂൺ മാസത്തിൽ ഈ സിനിമയുടെ ചിത്രീകരണവും ആരംഭിക്കും. ദുബായ് പശ്ചാത്തലമാവുന്ന അമീറിൽ ഒരു അധോലോക നായകന്റെ റോളിലാണ് മമ്മൂട്ടി എത്തുക എന്നാണ് വിവരം. തമിഴ് ചിത്രം പേരൻപിനും തെലുങ്ക് ചിത്രം യാത്രയ്ക്കും ശേഷം മമ്മൂട്ടിയുടേതായി തിയേറ്ററുകളിലെത്തുക മധുരരാജയാണ്. മലയാളത്തിൽ ഒട്ടേറെ ചിത്രങ്ങൾ മമ്മൂട്ടി ഒരു വർഷം ചെയ്യുമെങ്കിലും ചിലതൊക്കെ കലാമൂല്യമുണ്ടായിട്ടും പ്രേക്ഷകർ അത്രകണ്ട് സ്വീകരിക്കാതെ പോകുകയായിരുന്നു. നവാഗത സംവിധായകർക്ക് അവസരങ്ങൾ നൽകാൻ യാതൊരു മടിയുമില്ലാത്ത മമ്മൂട്ടി ഇപ്പോൾ പുതിയൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ചിത്രങ്ങളുടെ എണ്ണം കുറച്ച് കൂടുതൽ സെലക്റ്റീവ് ആകാനാണ് മമ്മൂട്ടി തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതിനോടൊപ്പം തന്നെ പ്രതിഫലവും ഉയർത്തുകയാണെന്നും റിപ്പോർട്ടുണ്ട്. ഉയർന്ന നിലവാരത്തിലുള്ള തിരക്കഥകൾ മാത്രമേ അദ്ദേഹം ഇനി തിരഞ്ഞെടുക്കൂ എന്നാണ് കേൾക്കുന്നത്. നേരത്തെ കാട്ടാളൻ പൊറിഞ്ചു എന്ന ചിത്രത്തിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഈ തീരുമാനത്തെ തുടർന്ന് ചിത്രത്തിൽ നിന്നും പിന്മാറിയോ എന്ന് ആശങ്കയുണർത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാരണം ജോഷി ചിത്രത്തിൽ കാട്ടാളൻ പൊറിഞ്ചു എന്ന വേഷത്തിലാണ് ജോജു ജോർജും എത്തുന്നത്. ഒരു മെക്സിക്കൻ അപാരതയുടെ സംവിധായകനായ ടോം ഇമ്മട്ടിയായിരിക്കും മമ്മൂട്ടി നായകനാകുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നതെന്നായിരുന്നു പറഞ്ഞിരുന്നത്. 1985 കാലഘട്ടത്തിലെ തൃശൂരിനെ പശ്ചാത്തലമാക്കിയാണ് ഈ സിനിമ ഒരുക്കാൻ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തും വന്നിട്ടില്ല. എന്തായാലും മമ്മൂട്ടിയുടെ തീരുമാനത്തിൽ ആരാധകരും അതീവ സന്തോഷത്തിലാണ്. കാരണം തുടർച്ചയായുള്ള പരാജയ ചിത്രങ്ങളെക്കാളും അവർക്ക് ആശ്വാസമേകുന്നത് മികച്ച നിലവാരം പുലർത്തുന്ന നല്ല നല്ല ചിത്രങ്ങൾ മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നും വർഷം തോറുമാണെങ്കിലും എത്തുന്നതാണ് ആരാധകരെ സംബന്ധിച്ച് സന്തോഷമുള്ള കാര്യം.
You are watching.
You are watching
You're watching me
And you're watching me on
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.